ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വഴുതനങ്ങ കൃഷിയെക്കുറിച്ചാണ് കേട്ടോ. എല്ലാ കാലത്തും നമുക്ക് വഴുതനങ്ങ നട്ട് വളർത്താമെങ്കിലും അതിനത്യാവശ്യം സൂര്യപ്രകാശം വേണ്ട ഒരു പച്ചക്കറി ഇനമാണ് വഴുതനങ്ങ. ഒരുപാട് കാലം നമുക്ക് വിളവ് തരുന്ന ഒരു പച്ചക്കറി ഇനമായതുകൊണ്ട് തന്നെ നടുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കൃത്യമായ രീതിയിൽ നടുകയും ശരിയായ വളപ്രയോഗം നടത്തുകയും ചെയ്താൽ ഒരു വഴുതനങ്ങയിൽ നിന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുകയും ചെയ്യും. നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് രീതിയിൽ പച്ചക്കറികൾക്കും ചെടികൾക്കും വേണ്ട വളങ്ങൾ തയ്യാറാക്കാം. ഞാൻ എൻ്റെ വഴുതനങ്ങ ചെടികൾക്ക് കൊടുക്കുന്ന ചെറിയൊരു ടിപ്പ് നിങ്ങൾക്കും പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഞാൻ ഒരാഴ്ചയായിട്ട് ഉപയോഗിക്കുന്ന ചായപ്പൊടിയുടെ വേസ്റ്റും അതുപോലെ തന്നെ മുട്ടയുടെ തോടും ഒരു പാത്രത്തിലിട്ട് വെച്ചതാണ്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളം, ഞാൻ 2 ദിവസം പുളിപ്പിക്കാൻ വെച്ച കഞ്ഞിവെള്ളമാണിത്. ഇത് അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഇനി അതിൻ്റെ 4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ചെടികളുടെ ചുവട്ടിലും പച്ചക്കറികൾക്കും ഒക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വഴുതനങ്ങ ചെടിയിലൊക്കെ നന്നായിട്ട് പൂവ് വരാനും ആ പൂവൊക്കെ കായായി മാറാനൊക്കെ ഇത് സഹായിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.